ഹലോ നമസ്കാരം. പത്തരമാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അബീനെ വിളിച്ച് നല്ല കണക്കിന് വഴക്ക് പറയുകയാണ് നയന. നയന പറയുന്നത്, ആദർശേട്ടനെ എനിക്കറിയാം, ആദർശേട്ടനെ കുറിച്ച് നീ വീണ്ടും അപരാധങ്ങൾ പറഞ്ഞ് നടക്കുകയാണെങ്കിൽ ഞാൻ എല്ലാം മറന്നു പോവും, നീയാണ് തെറ്റ് ചെയ്തതെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം, അത് നീ മറക്കണ്ട. പിന്നെ ഞാനെല്ലാം ക്ഷമിച്ച് കണ്ണടച്ച് വിടുന്നത് പിന്നെ ആദർശേട്ടനെ ഓർത്ത് മുത്തശ്ശനെയും മുത്തശ്ശീനെയും ഓർത്തിട്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാനിതൊക്കെ വിളിച്ചു പറയും. പിന്നെ എന്റെ ചേച്ചി ഉണ്ടല്ലോ, എന്റെ ചേച്ചി നിന്റെ അമ്മയും കൂടെ ആദർശേട്ടനെ ഒരുപാട് വഷളാക്കുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും കേട്ട് ഞാൻ സഹിച്ച് നിൽക്കണം. ഇനി ചിലപ്പോൾ ഇനി എന്റെ സഹനമൊക്കെ അങ്ങോട്ട് നഷ്ടപ്പെട്ടെന്ന് വരും, ഇനി എന്റെ ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ. നീയും നിനക്കുണ്ട് ഒരു കളിയാക്കുന്ന സ്വഭാവം, അത് നീ നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തണത്. അപ്പോൾ അനഘയുടെ വീട്ടിൽ എന്തിനു ചെന്നു, അതിനെ അപായപ്പെടുത്താൻ ചെന്നതാണോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ പറയുക, നീ അവിടെ ആളെ വെച്ചുള്ള വിവരമൊക്കെ അറിയാം, അതിന്റെ മുന്നേ ഞങ്ങളവിടെ ആളെ വെച്ചിട്ടുണ്ട്, അനഘ ഇങ്ങനെ ആവാൻ തന്നെ കാരണം നീ ഒറ്റ ഒരുത്തനാന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അറിയാം. അത് പിന്നെ ഒരു പാവം, അത് അങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ, ആരെ അനക്കില്ലാണ്ട് നിനക്കൊരു ദോഷമില്ലല്ലോ, അതങ്ങനെ കിടക്കുന്നതുകൊണ്ട് നിനക്കെന്ത് ദോഷമുള്ളത്, അതിന് നാളെ എന്തെങ്കിലും സംഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭി നീ വിചാരിക്കുന്ന പോലെയല്ല ഞാൻ, അത് ഓർത്തോ നീ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇല്ല അടുത്ത് ഞാനൊന്നും പറയുന്നില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു താക്കീത് കൊടുത്തിട്ട് നമ്മുടെ നയന അവിടുന്ന് അങ്ങനെ ഇങ്ങോട്ട് പോരുകയാണ്. അത് കഴിഞ്ഞ് ദേവയാനി എന്ത് ചെയ്യും, അനാമികയെ വിളിക്കാൻ വേണ്ടി അനാമികയെ ഫോളോ ചെയ്തിട്ടാണ് ചെല്ലുന്നത്. പിന്നെ എന്നാൽ ശരി പോണ വഴിക്ക് എന്നാൽ മോളെയും കൂട്ടി പോവുകയാണ്. അപ്പോൾ അനാമികേനെ വിളിച്ചിട്ട് പോരാമെന്നുള്ളതിൽ അനാമികയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അപ്പോൾ മോളോട് കുഞ്ഞിനോട് പറയുന്നുണ്ട്, ചന്തുമോളുണ്ട് കൂടെ. അപ്പോൾ ചന്തുമോളോട് പറയും, മോൾ കാറിലിരിക്കുക, അമ്മമ്മ പോയി മുത്തശ്ശി പോയിട്ട് അനാമിക ആൻറ്റിയെ വിളിച്ചിട്ട് വരുമ്പോൾ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി ചിലപ്പോൾ ഇവരാരും അറിയുന്നില്ല ദേവയാനി അങ്ങോട്ട് അവിടെ വന്നതും ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ഭയങ്കര ചർച്ചയാണ് അച്ഛനും അമ്മയും മകളും കൂടെ. അപ്പോൾ പറയും, നിന്നോട് ഞാൻ പിന്നെ ദേവയാനിക്ക് കരൾ കൊടുത്തത് എന്തിനാന്ന് നിനക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ നീ അത് കേട്ടില്ലല്ലോ, അപ്പോൾ എന്നിട്ട് അവളല്ലേ കരൾ കൊടുത്തത് എന്നിങ്ങനെ പറയുന്നുണ്ട് വേണു. അപ്പോൾ ഒരു നിമിഷം ദേവയാനി അവിടെ നിന്നിട്ട് ഇതിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ പറയും, നീ അത് ചെയ്തിരുന്നെങ്കിൽ നിന്റെ കൈ നീയും നിന്റെ അമ്മയും കൂടെ ചേർന്നാണ് പിന്നെ ദേവയാനിയുടെ കരൾ പോകാൻ കാരണം, നീയും നിന്റെ അമ്മയും കൂടെ ചേർന്നതാണ് ചെയ്തതെന്ന് പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. ഇതിപ്പോൾ അവിടെ ആരും അറിഞ്ഞിട്ടില്ല. അത് നവ്യയുടെ കുഞ്ഞ് പോകാൻ വേണ്ടിയിട്ടാണ് നീ പാലിൽ വിഷം കലക്കിയത്. ആ പാലല്ലേ എടുത്ത് ദേവയാനി കുടിച്ചത്, അത് കുടിച്ചിട്ടാണല്ലോ അവരുടെ കരൾ പോയത്. എന്നിട്ട് അവരുടെ മരുമകൾ കരൾ കൊടുത്ത് അവരെ രക്ഷിക്കുകയും ചെയ്തു. അതോടുകൂടി അവളോട് അവർക്കുള്ള ദേഷ്യമൊക്കെ പോയി വളരെ സ്നേഹമായി. അതുകൊണ്ടാണ് നിന്നോട് അന്ന് ഞങ്ങളൊക്കെ നിർബന്ധിച്ച് നീ കൊടുക്കുന്നത്, അപ്പോൾ നീ അത് ചെയ്തതുമില്ല. എന്നപ്പോൾ നിനക്കിന്ന് അവിടുന്ന് ഒരു പ്രശ്നം വന്നാൽ നിന്റെ കൂടെ നിൽക്കുമായിരുന്നു, ആരും ഇറങ്ങിപ്പോരില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അപ്പോൾ പറയും, അതൊന്നുമല്ല, പിന്നെ എന്താണ് അവൾ നവി നയനിയാണ് അറിഞ്ഞിട്ടുള്ളൂ, അവരിത് വേറെ ആരോടും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവരാരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനവിടെ എനിക്കവിടെ നിൽക്കൽ പിന്നെ എൻ്റെ കാര്യം സംശയമാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് ആകെ തരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് അവരറിയണത് അനാമികയാണ് അവർക്കുള്ള അവരുടെ കരൾ കളയാൻ നാശമാവാൻ കാരണം അനാമികയുടെ വീട്ടുകാരാണെന്ന് അപ്പോഴാണ് അവരത് മനസ്സിലാക്കുന്നത് കേട്ടോ. അങ്ങനെ അവരൊന്നും മിണ്ടാണ്ട് തിരിച്ച് പോരുക, കരഞ്ഞിട്ട് തിരിച്ച് പോരുക. അപ്പോൾ ഈ അനിയനെങ്ങനെയെങ്കിലും സോപ്പിട്ട് നിൽക്കണ കാര്യമൊക്കെയാണ് അവർ പറയണത്. അങ്ങനെ വന്ന് കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് പോവാം എന്ന് പറയണം. അപ്പോൾ ഡ്രൈവറോട് പറയാം പോവാം, തിരിച്ച് പോവാമെന്ന് പറയുകയാണ്. അങ്ങനെ പോവുക. അപ്പോൾ കുട്ടി ചോദിക്കണം എന്തിനാ മുത്തശ്ശി കരയണ ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നയന ആദർശിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ആദർശേട്ടാ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ എന്ത് അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കും. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പോൾ അല്ല, അമ്മ നമ്മളൊന്ന് കാണണമെന്ന് പറഞ്ഞു, ഓഫീസിൽ വെച്ചും വീട്ടിൽ വെച്ചും വേണ്ട, പുറത്ത് വെച്ച് കാണണമെന്നാണ് പറഞ്ഞത് പറയും. അപ്പോൾ എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും അമ്മ അറിഞ്ഞോ ഒന്നും നമുക്കറിയില്ലല്ലോ, ഇനി എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ അമ്മ വിളിക്കേണ്ടതെന്ന് അറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാമെന്നറിയും. ആകെ പ്രശ്നമാണല്ലോ, അവൾ നമ്മളെ വീട്ടിൽ വന്നത് തന്നെ ഏറ്റവും വലിയ പ്രശ്നം, അവരിത്രയും ഫ്രോഡുകളാണെന്നുള്ളത് അതിലും വലിയ പ്രശ്നമാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് അറിയില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. അപ്പോൾ അവരൊരു ആ ഒരു തീരത്ത് ആറിൻ്റെ തീരത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വരിക. ദേവയാനി അങ്ങോട്ട് വന്നിട്ട് നേരെ നയനോട് ചോദിക്കുകയാണ്, നിങ്ങളെല്ലാം അറിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് എന്നോട് ഒക്കെ മറച്ച് വെച്ചത് എന്ന് പറയും. അപ്പോൾ എന്താ അമ്മ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു, എന്നിട്ട് നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞില്ല, എന്തുകൊണ്ടാണ് നിങ്ങളൊന്നും പറയാതിരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ മിണ്ടിയില്ല. അപ്പോൾ പറയും, ആ അനാമികയാണ് എന്താണ് എൻ്റെ കരൾ പോവാൻ കാരണം അവളാണെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നില്ല, നീയും നവ്യൊക്കെ അറിഞ്ഞതല്ലേ, എന്നിട്ടും നീ എന്തത് മിണ്ടാതിരുന്ന് ചോദിക്കുമ്പോഴാണ് ഇവരത് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് രണ്ടുപേരും കേട്ടോ. അപ്പോൾ അതിങ്ങനെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ ഇത് പറഞ്ഞില്ല, ഞാൻ എന്നോട് പറഞ്ഞത്? എനിക്ക് അനിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് ഭയങ്കര വിഷമം. കാരണം അനി പിന്നെ എനിക്ക് ചേർന്ന് പെണ്ണല്ല എന്നവൻ എല്ലാവരുടെ മുന്നിലും പറഞ്ഞതാണ്. ഇപ്പോൾ അവൻ കരഞ്ഞുകൊണ്ട് നടക്കേണ്ട അവസ്ഥയായി. അപ്പോൾ അനിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം എന്ന് പറയുകയാണ് കേട്ടോ. കാരണം ഇനി അവൾക്ക് വല്ല ദേഷ്യം കയറി കഴിഞ്ഞാൽ അവന് വല്ല വിഷവും കലക്കി കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്ത് ചെയ്യാം അമ്മേ, നമ്മൾ ഇതെല്ലാം ഇപ്പോൾ സഹിക്കുന്ന പോലെയാണ്, സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവളെ ഇനി അവിടെ കയറ്റിക്കൂടാ, ഞാൻ ഇതൊന്നും അറിയാണ്ട് ഞാൻ അവളെ പിന്നെയും സ്നേഹിച്ചു, എന്നെ സ്നേഹിച്ച മരുമകളെ ഞാൻ വെറുക്കുക ചെയ്തത്, എന്നിട്ട് ഞാൻ അവളെ സ്നേഹിക്കല്ലേ ചെയ്തത്, എന്നുള്ള തിരിച്ചടി എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് കരയും പറയും ചെയ്യണം. അപ്പോൾ പറയും, ചന്തുമോളുണ്ടായിരുന്നു എൻ്റെ കൂടെ, ഞാൻ മോളെ വീട്ടിൽ വിട്ടിട്ടാണ് വരുന്നത്, ഞാൻ അവളെയും കൂട്ടിയിട്ട് അനാമികയെ വിളിക്കാൻ വേണ്ടി പോകുമ്പോൾ അവരോടുള്ള സംഭാഷണം ഞാൻ കേട്ടതാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഇനി അവളെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ, അവൾ വലിയൊരു അപകടമാണ്, അവൾ അവളുടെ അച്ഛനും അമ്മയൊന്നും തനി ഫ്രോഡുകൾ, ഇത്രയും ഇതാണെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് അവർ. അങ്ങനെ അവിടുന്ന് അതൊക്കെ സംഭാഷണമൊക്കെ കഴിഞ്ഞപ്പോൾ അനാമിക പറയുന്നുണ്ട്, നന്ദുവിൻ്റെ മുഖം ഓർക്കുമ്പോൾ അവിടുന്ന് പോരാനും തോന്നുന്നില്ല, കാരണം ഞാൻ പോന്നു കഴിഞ്ഞാൽ അനി നന്ദുവിനെ കല്യാണം കഴിക്കാൻ എനിക്കത് ഇഷ്ടമല്ല എന്ന് അവൾ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനുവേണ്ടി ഞാൻ അനിയെ കൊല്ലാൻ വരെ അവൾ തയ്യാറാവും എന്നുള്ള പേടി ദേവയാനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞതൊക്കെ അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ദേവയാനി. അപ്പോൾ ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്ന സമയത്ത് ജാനകി കാണും. ജാനകി എന്നിട്ട് പറയും, അനാമിക മോള് വന്നില്ലേ ചോദിക്കുമ്പോൾ പറയും ഇല്ല. അപ്പോൾ എടുത്ത് പോയില്ലേ? അങ്ങനെ ദേവയാനിയും ജാനകിയും കൂടി ഒരു ചെറിയൊരു വഴക്ക് പോലെ നടക്കുകയാണ്. അപ്പോൾ പറയും, എന്തിനാ അവളെ അങ്ങോട്ട് കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി. അപ്പോൾ പറയും, പിന്നെ എടുത്തിയുടെ മരുമകൾ പോയിട്ട് മരുമകളെ പിന്നെ എടുത്തിയെ പോയി വിളിച്ചും കൊണ്ട് വന്നത് എന്ന് പറയും. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിരുന്നില്ലേ, എൻ്റെ മരുമകളാണ് എനിക്ക് കരൾ തന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവളോടുള്ള എല്ലാ ദേഷ്യവും മറന്ന് ഞാൻ എൻ്റെ മരുമകളെ കൂട്ടിയും കൊണ്ട് പോയത്. ഇവളെ എന്ത് കാര്യത്തിനാണ് കൊണ്ടുവരുന്നത് പറയുമ്പോൾ ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ മരുമകളുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഞാൻ ഇങ്ങോട്ട് കൂട്ടിയും കൊണ്ട് വരും, ഇനി അത് എടുത്ത് ചെയ്തില്ലെങ്കിൽ ഞാനത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ടാണ് ജാനകി പോണത് മരുമകളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ രണ്ടാളും സംസാരിക്കുന്ന സമയത്ത് ദേവയാനി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ദേവ ചെല്ലുന്ന സമയത്ത് പറയും, നീ അനാമികയെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ പോയില്ല. അതെന്താ നീ പോവാഞ്ഞത് ചോദിക്കുമ്പോൾ പറയും, അത് ജാനകി പോയിട്ടുണ്ട് പറയും. ആ അത് ശരി അറിയാം. അപ്പോൾ അല്ലെങ്കിലും അവളെന്തിനാ അങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്നറിയും. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, ഈ വീട്ടിലെ ഇളയ മരുമകളല്ലേ അവൾ എന്നറിയും. അപ്പോൾ പറയും, അച്ഛാ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അവർ ആളുകൾ എന്നറിയും. ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നറിയും. അപ്പോൾ അല്ല അച്ഛാ, അനി കരഞ്ഞ് നടക്കുകയാണ്, എന്നോട് കരഞ്ഞ് പറയുന്നുണ്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അവൾ അവൻ്റെ ജീവിതത്തിൽ വേണ്ടാന്ന് അവൻ പറയുന്നുണ്ട് എന്ന് അറിയും. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കുടുംബത്താരും പിന്നെ ഡൈവോഴ്സ് ചെയ്യുന്നില്ല, ഇത് ചെയ്തിട്ടില്ല ഇതുവരെ, അവരുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവരുതെന്നാണ് എനിക്ക് നിർബന്ധമാണ് എന്ന് പറയും. അപ്പോൾ പറയും, എന്തായാലും അവന് അങ്ങനെ പലതും പറഞ്ഞ് നടക്കും, നീ അത് അത്ര ഇതാക്കൊന്നും വേണ്ട, അങ്ങനെ ഇങ്ങനെ അറിയാം. അപ്പോൾ പറയും, അവർ സാമ്പത്തികമായിട്ടൊക്കെ വളരെ മോശം അവസ്ഥയിലാണ്, പിന്നെ ഒരുപാട് നുണകളും പറയുന്നുണ്ട് എന്നൊക്കെ പറയും. അറിയാം, എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പലതും ഞാൻ വേണ്ട കണ്ണടച്ച് വിടുകയാണ്, മക്കളുടെ സന്തോഷത്തിന് വേണ്ടി കണ്ണടച്ച് വിടുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സാരമില്ല, ഇനി എന്തായാലും വേണ്ടില്ല, അവളെ കൊണ്ടുവരണം പോയിട്ട്, അല്ലാതെ അവളവിടെ നിർത്തണ്ട, അവളെ നേരാക്കി എടുക്കാൻ പറ്റുമോ നോക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് ഒട്ടും ഇഷ്ടം ഇല്ലാത്ത പോലെയാണ് സംസാരിക്കുന്നത്. പിന്നെ അച്ഛനെയും അമ്മേനെയും എതിർക്കാനും നിവർത്തിയില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ പവിത്രം, സോറി പത്തരമാറ്റ്. അത് മിസ് ചെയ്യേണ്ട കാണുക, കാരണം മുഴുവനുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.